JP അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നേരത്തെ ചെയ്തതുപോലെ അവിചാരിതമായ ധനലാഭത്തെ സംബന്ധിച്ച വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ കന്നിരാശിക്കൂറുകാരെ സംബന്ധിച്ച്, കന്നിരാശിക്കൂറിൽ ജനിച്ചവരും കന്നി ലഗ്നത്തിൽ ജനിച്ചവരുമായ ആൾക്കാർക്ക് അവരുടെ ധനലാഭയോഗം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച്. ഈ 22-ാം തീയതി പൂജാ ബമ്പറിന്റെ നറുക്കെടുപ്പാണ്. അപ്പൊ ആ ദിവസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോയാണ്. അതായത് ഈ നവംബർ മാസം അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുള്ളവരെ സംബന്ധിച്ച് അവരുടെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കന്നിരാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 7-ാം ഭാവത്തിൽ ശനിയും 11-ാം ഭാവത്തിൽ വ്യാഴവും 2-ാം ഭാവത്തിൽ സ്വക്ഷേത്രവാനായ ശുക്രനും നിൽപ്പുണ്ട്. 3-ാം ഭാവത്തിൽ സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും ഗുളികനും നിൽക്കുന്നുണ്ട്. 6-ാം ഭാവത്തിൽ രാഹു. ഇടവൻ രാശിയിൽ ശുക്രൻ നവാംശകം ചെയ്ത് 9-ാം ഭാവത്തിൽ നിൽപ്പുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വായും ബുധനും മൗഢ്യത്തിലാണ്, വ്യാഴവും ശനിയും വക്രഗതിയിലുമാണ്. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ സാമാന്യമായ ഒരു ഗ്രഹസ്ഥിതി വരുന്നത്. 22-ാം തീയതി ശനിയാഴ്ചത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കേട്ടയാണ്. കേട്ട നക്ഷത്രത്തിന്റെ 4-ാം പാദമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൃശ്ചികക്കൂറ് അല്ലെങ്കിൽ വൃശ്ചികൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. വൃശ്ചികൻ രാശി ചന്ദ്രൻ വരിക എന്ന് പറയുമ്പോൾ അത് നീചരാശിയാണ്. അപ്പം വൃശ്ചികത്തിൽ ആദിത്യനുണ്ട്, ചന്ദ്രൻ നീചനായിട്ടുണ്ട്, ചൊവ്വായും ബുധനും മൗഢ്യത്തിലുണ്ട്, ഗുളികനുമുണ്ട്. അപ്പൊ അങ്ങനെ മൗഢ്യത്തിൽ വരുന്ന ഒരു ഗ്രഹം എന്ന് പറഞ്ഞാൽ നിർജീവാവസ്ഥയെന്നോ അല്ലെങ്കിൽ അത്ര മെച്ചമായ ഫലം തരുന്ന ഒരു സ്വഭാവത്തിലല്ല ഈ മൗഢ്യത്തിൽ വരുന്നത്. പൊതുവെ മനപ്രയാസവും സാമ്പത്തിക ബാധ്യതയും ദുരിതവും ഒക്കെ ഉണ്ടാക്കി തരുന്ന ഒരവസ്ഥയാണ് ഈ മൗഢ്യം. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിൽ മൂന്നാം ഭാവാധിപനായിട്ടാണ് ചൊവ്വ നിൽക്കുന്നത്. അത്രയേ ഉള്ളൂ. പിന്നെ ഇവർക്ക് ധനലാഭം ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഭാഗ്യമുണ്ടാകാനുള്ള യോഗം എന്താണ്, ഇനി അതിനെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഞാനിത് സൂചിപ്പിച്ചതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ മുരുകന്റെ യുഗം എന്നുള്ള രീതിയിൽ വളരെ പ്രസിദ്ധമായി ഈ ജാതകമൊക്കെ അനലൈസ് ചെയ്യുന്നത് പോലെ ചൊവ്വയെ സംബന്ധിച്ച് പറയുന്നത്. ഇവിടെ ചൊവ്വ മൗഢ്യത്തിലാണ്. മൗഢ്യത്തിൽ നിൽക്കുന്ന ചൊവ്വ അത്ര വലിയ ഗുണമൊന്നും ചെയ്യത്തില്ല. കന്നിരാശിക്കൂറുകാർക്ക് സാമ്പത്തികമായ ലാഭം ഉണ്ടാകുന്നത് എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കും. വ്യാഴം 11-ാം ഭാവത്തിൽ ഉച്ചരാശിയിൽ കർക്കിടകത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ആ വ്യാഴത്തിനിപ്പോ വക്രഗതിയുമുണ്ട്.
മറ്റൊരു കാര്യം, കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകത്തിൽ തന്നെ നവാംശവും ചെയ്ത് നിൽക്കുന്നു. അതിനെ വർഗോത്തമം എന്ന് പറയും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും വളരെയേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ ആ ഒരു പവർ വർദ്ധിക്കുകയാണ്, ശുഭഫലം വർദ്ധിക്കുന്നു. മറ്റൊന്ന്, ധനകാരകനാണ് വ്യാഴം. അത് 11-ാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ 11-ാം ഭാവം അതിനെ ആഗമനസ്ഥാനം എന്നാണ് സാധാരണ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ വന്നു കയറാം എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ 11-ാം ഭാവം. ലാഭസ്ഥാനമെന്നും പറയും. അപ്പൊ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന് അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നു കയറുന്നതിനുള്ള ഒരു ഭാവമാണ് 11-ാം ഭാവം. അതിനാണ് ഈ ആഗമനസ്ഥാനം, ലാഭസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം 4-ാം ഭാവത്തിന്റെ 7-ാം ഭാവത്തിന്റെ ആധിപത്യമുണ്ട്. അപ്പൊ ഇവിടെ ഇത് ഗോചരത്തിലാണെങ്കിലും ജാതകം പഠിക്കുന്നവർ ചിന്തിക്കാം, അത് കേന്ദ്രാധിപത്യ ദോഷത്തെ സൂചിപ്പിക്കില്ലേ? കാരണം വ്യാഴത്തിനും ശുക്രനുമൊക്കെ കേന്ദ്രാധിപത്യ ദോഷം ജാതകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം കേന്ദ്രാധിപത്യ ദോഷമൊന്നും ഉണ്ടാക്കത്തുമില്ല. പിന്നെ 7-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അപ്പോ ഈ കന്നിക്കൂറുകാരായ ഉത്തരവത്തം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോ കണ്ടകശനിയല്ലേ, 7-ാം ഭാവത്തിലെ ശനി എന്ന് പറയുമ്പോൾ കണ്ടകശനിയാണ്. അപ്പൊ അതെങ്ങനെ ധനലാഭകരമായിട്ട് വരാം, അങ്ങനെയും ചിന്തിക്കാമല്ലോ. അപ്പൊ ഇവിടെ 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മീനൻ രാശിയിലാണ്, അതായത് വ്യാഴത്തിന്റെ രാശിയിൽ. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം മീനൻ രാശിയിലേക്ക് പൂർണ്ണമായി ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് 9-ാം ഭാവദൃഷ്ടി. വ്യാഴത്തിന് 5-ാം ഭാവത്തിലും 7-ാം ഭാവത്തിലും 9-ാം ഭാവത്തിലും പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അപ്പൊ 9-ാം ഭാവത്തിലെ ദൃഷ്ടി മീനൻ രാശിയിലേക്ക് വരുമ്പോൾ അത് ശനിയെയാണ് ബാധിക്കുന്നത്. ശനിയെ ബാധിക്കുക എന്ന് പറയുമ്പോൾ ശനിയുടെ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് വരും. 7-ാം ഭാവം മാർഗസ്ഥാനം കൂടിയാണ്. ഇനി 7-ാം ഭാവത്തിന്റെ കാരകഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ്. 7-ാം ഭാവത്തിന്റെ കാരകഗ്രഹം എന്ന് പറയുമ്പോൾ കാര്യസാധ്യവും വരും, ഇഷ്ടസാധ്യങ്ങളൊക്കെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതായത് ആഗ്രഹിച്ച കാര്യം സാധിക്കുന്നതിനുള്ള മാർഗം, 7-ാം ഭാവം മാർഗസ്ഥാനം കൂടിയാണ്, വഴി കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ 7-ാം ഭാവത്തിന്റെ കാരകനായ ഗ്രഹം ശുക്രൻ കന്നിക്കൂറുകാർക്ക് അല്ലെങ്കിൽ കന്നിലഗ്നക്കാർക്ക് ഇപ്പോ തുലാം രാശിയിൽ സ്വക്ഷേത്രവാനായിട്ട് 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. 2-ാം ഭാവം എന്ന് പറയുന്നതും ധനസ്ഥാനമാണ്.
അതുപോലെ തുലാം രാശിയിൽ നിൽക്കുന്ന സ്വക്ഷേത്രവാനായി നിൽക്കുന്ന ശുക്രൻ നവാംശകം ചെയ്ത് നിൽക്കുന്നത് ഇടവൻ രാശിയിലേക്ക് തന്നെ, അതിൻ്റെതായ രാശിയിലാണ്, സ്വന്തം ക്ഷേത്രത്തിൽ തന്നെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ കന്നിക്കൂറുകാർക്ക് അത് 9-ാം ഭാവം വരും. അപ്പൊ 9-ാം ഭാവത്തിലെ ശുക്രന്റെ നവാംശക സ്ഥിതി, 2-ാം ഭാവത്തിലെ ശുക്രന്റെ തുലാം രാശിയിലെ സ്വക്ഷേത്രവാനായ ആ ഒരു ബന്ധം, അതുപോലെ തന്നെ 3-ാം ഭാവത്തിൽ ഇപ്പൊ സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും ഒക്കെ നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ബുധനും ചൊവ്വായും മൗഢ്യത്തിലുമാണ്. പക്ഷെ ഇവിടെ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ഒരു ബന്ധം ഈ വൃശ്ചികൻ രാശിയിലേക്ക് വരുന്നത് കൊണ്ട് ദോഷത്തിന് കുറവ് വരും. പ്രത്യേകിച്ച് 3-ാം ഭാവത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ വലിയ ദോഷമൊന്നും പറയുന്ന ചൊവ്വായുമല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുക എന്ന് പറയുമ്പോൾ 11-ാം ഭാവാധിപൻ കൂടിയാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ നീചനാണ് വൃശ്ചികത്തിൽ. പിന്നെ മറ്റൊരു കാര്യം, വ്യാഴവും ശുക്രനും അനുകൂലമാണ്, അത് ധനലാഭകരമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനുമാണ് എന്ന് പറയുമ്പോൾ ഉച്ചരാശിയിലെ വ്യാഴവുമാണ്. ഇവിടെ ശനിക്ക് വ്യാഴത്തിനും തമ്മിൽ ഒരു ബന്ധമുണ്ട്, അതുകൂടി ഞാൻ പറയാം. ആ ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ നിൽക്കുന്ന ശനി കർക്കിടകൻ രാശിയിൽ നവാംശകം ചെയ്യുന്നു. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകത്തിൽ തന്നെ നവാംശകം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിയിൽ ശനിയും വ്യാഴവും ചേർന്ന് നിൽക്കുന്നു എന്നാണ് സൂചിപ്പിച്ചത്. അപ്പൊ ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ നവംബർ മാസം കന്നിക്കൂറുകാരായ ഉത്തരത്തി മുക്കാല് അത്തം ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കന്നി ലഗ്നത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവിചാരിതമായ ധനലാഭം ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ഇത് അനുഭവത്തിൽ വരണമെങ്കിൽ എന്ത് ചെയ്യണം, അതുകൂടി പറയാം. ഇത് നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരണമെങ്കിൽ നമ്മുടെ ജാതകത്തിന്റെ ഇപ്പോഴത്തെ സമയം കൂടി മെച്ചമായിരിക്കണം. അതായത് ഇപ്പോഴത്തെ ഈ 2025 നവംബർ മാസത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലങ്ങളും അപഹാരകാലങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കണം ഒന്ന്. രണ്ടാമത്തേത്, വ്യാഴവും ശുക്രനും ശനിയുമൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനായി ഇഷ്ടഭാവത്തിൽ ആയിരിക്കണം. ഇപ്പോ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു 35 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് ഏകദേശം വ്യാഴദശാകാലമാണിപ്പോൾ. അപ്പം വ്യാഴദശയുടെ സമയം ആയ ഈ സമയത്ത് നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമല്ലാതെ എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവ ലഗ്നത്തിലോ രണ്ടാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ 11-ാം ഭാവത്തിലോ ഒക്കെയാണ് വ്യാഴം നിൽക്കുന്നത് എങ്കിൽ ആ വ്യാഴത്തിന് ഉച്ചമോ സ്വക്ഷേത്രമോ ബന്ധുക്ഷേത്രമോ സ്ഥിതിയുമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ വ്യാഴദശ അനുകൂല സമയമാണ്. ഇനി അപഹാരകാലം, വ്യാഴദശ മാത്രമല്ലല്ലോ, അപഹാരം കൂടി വരുമല്ലോ. ഈ അപഹാരകാലത്തും അനുകൂലമായ സമയമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിനുള്ള യോഗമുണ്ടാകും. അതുപോലെ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പം ഒരു 30 വയസ്സ് 45 വയസ്സിന് അകത്ത് വരുന്ന സമയം ഏകദേശം വ്യാഴദശാകാലം തന്നെയാണ് ആ പ്രായമുള്ളവരെ സംബന്ധിച്ച്. അതുപോലെ ചിത്ര നക്ഷത്രക്കാർക്കാണെങ്കിൽ ഒരു 25 വയസ്സ് 40 വയസ്സിനകത്ത് പ്രായമുള്ളവരാണെങ്കിൽ അവർക്കും ഇപ്പോൾ വ്യാഴദശാകാലമായിരിക്കും. അപ്പം വ്യാഴം അനുകൂലമായി ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും വ്യാഴത്തിന്റെ ദശാപഹാരകാലങ്ങൾ, ദശ മാത്രമല്ല വ്യാഴത്തിന്റെ നക്ഷത്രദശാകാലവും അതുപോലെ തന്നെ അപഹാരകാലവും അനുകൂലമായി നിൽക്കുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവിചാരിതമായ ധനലാഭം ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതാണ് പറയുന്നത്. ഇവിടെ ലോട്ടറിയെ സംബന്ധിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ അവിചാരിതമായ ധനലാഭം, നിധിലാഭം എന്നൊക്കെ പറയുന്നത് അപ്രതീക്ഷിതമായി കിട്ടുന്ന ധനലാഭം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലോട്ടറി ഭാഗ്യമാകാം എന്നതിനെ സംബന്ധിച്ച്, അല്ല ലോട്ടറിയെ പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കണമെന്ന് പറയാനോ ഒന്നും അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് അസ്ട്രോളജിയുടെ ഒരു വിശകലനമാണ്. ഇത് പഠിക്കുന്നവരും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ കാണും. അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ശുക്രനും ശനിയും വ്യാഴവും നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമായ ഇഷ്ടഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ ദശയിലെ അപഹാരകാലങ്ങളോ ദശാകാലങ്ങളോ ഒക്കെയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ധനലാഭം അല്ലെങ്കിൽ ഭാഗ്യം ഏത് തരത്തിലായാലും ഉണ്ടാകാനുള്ള സാധ്യതയെ പറയാം എന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.